കുറച്ചു കാലം അതിന്റെ സാരഥിയായി വർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ വിദ്യാലയത്തിൽ കുറച്ചു കാലം മാത്രമേ പ്രവൃത്തി ചെയ്തിട്ടുള്ളൂ എങ്കിലും ഈ വിദ്യാലയത്തിലെ പ്രിയപ്പെട്ട കുട്ടികളും രക്ഷിതാക്കളും എന്റെ സഹപ്രവർത്തകരും അതുപോലെ നല്ലവരായ നാട്ടുകാരും എന്നും എന്റെ മനസ്സിലുണ്ടാകുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ഈ വിദ്യാലയത്തിന്റെ നന്മ കാംക്ഷിക്കുന്ന നല്ലവരായ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും മനസ്സിൽ ഞാനും ഉണ്ടാകും എന്ന് കരുതിക്കൊണ്ട് ഈ തന്ന ഉപഹാരത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ 100-ാം വാർഷികാഘോഷത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
Thank you Vinod മാഷ്. വാർഷിക പ്രചരണ കാലം തൊട്ട് നമ്മുടെ കാണുന്നതും കേൾക്കുന്നതും ശതക് 25 എന്ന നാമമാണ്. ഇതിന്റെ ലോഗോ തിരഞ്ഞെടുക്കാനായി മത്സരം നടത്തിയപ്പോൾ 30ഓളം എൻട്രികളിൽ 100-ാം വാർഷികത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത് നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ അനു അനുദീപം അവർകളെ നമ്മുടെ സ്നേഹോപഹാരം സ്വീകരിക്കാനായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Shri Anoop Anudeepam on the stage. ഉപഹാരം നൽകാനായി ശ്രീമതി പി ശ്രീമതി അവർകളെ ക്ഷണിക്കുന്നു. കയ്യടി തീരെ കുറഞ്ഞു പോകുന്നു. നമ്മുടെ സ്നേഹം കൈകളിൽ കയ്യടിയായി രൂപം കൊള്ളട്ടെ. Thank you Anoop Anudeepam for your effort.
പ്രിയമുള്ളവരെ, സ്കൂളിന്റെ ഭക്ഷണശാലയിൽ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുകയാണ്. പരിപാടി തുടരുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ച ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അവർകൾ, ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ PT Usha, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഉൾപ്പെടെ വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, നാട്ടുകാരെ, സമയം വൈകിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ അക്ഷര വെളിച്ചമായി മാറിയിട്ടുള്ള വാഴക്കാൽ സ്കൂളിൻ്റെ 100-ാം വാർഷികം ഏകദേശം 7 മാസം കാലമായി വളരെ പ്രൗഢഗംഭീരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമാപനമാണ് ഇവിടെ നടക്കുന്നത്. ഈ 7 മാസക്കാലം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഈ വിദ്യാലയത്തിൻ്റെ വാർഷികാഘോഷം ഏറ്റവും നന്നായി നടത്തുന്നതിന് മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ടും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
Thank you. Thillankeri panchayat ക്ഷേമകാര്യ standing committee chairman Shri PK Ratheesh അവർ. അടുത്തതായി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ വേദിയിലെത്തുന്നു നമ്മുടെ മൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി ആനന്ദവല്ലി.
ബഹുമാനപ്പെട്ട ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ അവർകൾ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ PT Usha മാം, ഈ പരിപാടിക്ക് വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഉണ്ണിരാജ് ചെറുവത്തൂർ, അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എച്ചി, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിദ്യാർത്ഥികളെ, എല്ലാ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഗവൺമെന്റ് UP school തില്ലങ്കേരിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഏകദേശം ഒരു വർഷ കാലയളവിലായി ഒട്ടനവധി പരിപാടികൾ ഇവിടെ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. ഇന്നലെ ഇന്നുമായി നടന്നിട്ടുള്ള ഈ സമാപന ചടങ്ങിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇതിന്റെ ഭാരവാഹികൾ, അതുപോലെ നാട്ടുകാർ, എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസകൾ അർപ്പിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ശ്രീ കൈതേരി മുരളീധരൻ.
ബഹുമാന്യനായ നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ നൂറിൻ്റെ നിറവിൽ നിറഞ്ഞാടുന്ന തില്ലങ്കേരി ഗവൺമെൻറ് UP സ്കൂളിൻ്റെ സാംസ്കാരിക സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ്, നമ്മുടെ എല്ലാം ആവേശമായിരുന്ന പയ്യോളി എക്സ്പ്രസ് രാജ്യസഭാ MP PT Usha, ബഹുമാന്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി, വൈസ് പ്രസിഡന്റ് അണിയേരി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജനനേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, ഒരു 5-8 മാസക്കാലമായിട്ട് തില്ലങ്കേരി ഗവൺമെൻറ് UP സ്കൂളിൻ്റെ 100-ാം വാർഷികം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടിയായി നടത്താൻ ഈ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ PTA, mother PTA, ബഹുമാനായ UC ഉൾപ്പെടെയുള്ള KC Sajeevan ഉൾപ്പെടെയുള്ള പ്രദീപ് മൈലപ്രവൻ, K Vijayan ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെല്ലാം അക്ഷീണമായി പ്രവർത്തിക്കുകയാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ആയിരങ്ങളുടെ നാവിൻ തുമ്പിൽ അക്ഷരം പകർന്നു കൊടുത്ത് നമ്മുടെ സംസ്ഥാനത്തിനകത്തും പുറത്തും അതോടൊപ്പം തന്നെ എല്ലാ മേഖലക്കകത്തും വിരാജിച്ചു നിൽക്കുന്ന ഒട്ടനവധി ആളുകൾ ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ആയിരക്കണക്കിന് അനുഭവങ്ങൾ നമുക്ക് സ്കൂളിൻ്റെ വാർഷികത്തിന് പങ്കുവെക്കാനും ഉണ്ടാവും. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പേ ഈ വിദ്യാലയം അടച്ചുപൂട്ടേണ്ട വക്കിലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അൺഎക്കോണമിക് എന്നുള്ള രീതിക്കകത്തേക്ക് പെടുത്തി ഈ വിദ്യാലയം പൂട്ടണം എന്നുള്ള രീതിക്കകത്തേക്ക് വന്ന അവസരത്തിലാണ് ഗ്രാമീണ ജനതയും അതോടൊപ്പം തന്നെ അന്ന് തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന പ്രസിഡന്റ് KA Shaji, ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതി എങ്ങനെയെങ്കിലും ഈ സ്കൂളിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിക്കകത്തേക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ NV ചന്ദ്രബാബുവിനെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണം എപ്പോഴും ഉണ്ടാവും എന്നുള്ള തരത്തിനകത്തേക്ക് ഈ വിദ്യാലയത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2-3 ദിവസമായിട്ട് ജനപങ്കാളിത്തം എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. മഴ പോലും ഇന്ന് മാറി നിന്നിട്ടുണ്ട്. നേരത്തെ ശ്രീമാൻ വിജയൻ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട് എന്ന് പറഞ്ഞ അവസരത്തിൽ ഞാൻ വിചാരിച്ച എൻ്റെ പ്രിയപ്പെട്ട മുന്നേറിയിരിക്കുന്ന ആളുകൾ എല്ലാവരും ഒരുമിച്ച് പോയാൽ പിന്നെ ആരോടാണ് പ്രസംഗിക്കേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ എൻ്റെ പ്രസംഗം നീട്ടുന്നില്ല. നല്ല സുഖമില്ല, പനിയുമുണ്ട്. ഈ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടായ്മ, അതോടൊപ്പം തന്നെ നാടിൻ്റെ ഒരു ഉത്സവമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നാടിൻ്റെ നട്ടെല്ലാണ്. ആയിരക്കണക്കിന് കുട്ടികളെയും അതോടൊപ്പം തന്നെ ഒരു തലമുറയെ തന്നെ നാടിൻ്റെ വാഗ്ദാനം എന്നുള്ള രീതിക്കകത്തേക്ക് പൗരന്മാരുടെ ബോധ നിലവാരത്തിനകത്ത് വഹിക്കുന്ന പങ്ക് വിദ്യാഭ്യാസ കാലഘട്ടത്തിനകത്തെല്ലാം അതിനിർണായകമാണ്. ഏതായാലും ശതക് എന്ന പേരിൽ തില്ലങ്കേരി ഗവൺമെന്റ് UP സ്കൂളിന്റെ വാർഷികത്തിന്, 100-ാം വാർഷികത്തിന് നൂറിന്റെ നിറവിൽ നിറഞ്ഞാടിയ ഈ വിദ്യാലയത്തിന്റെ എല്ലാ പരിപാടികൾക്കും അതോടൊപ്പം തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്നേഹമായ ആശംസകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് സ്നേഹപരമായ അഭിവാദ്യങ്ങൾ.
Thank you sir. അടുത്തതായി ആശംസ പ്രസംഗം നടത്താനായി നമ്മുടെ സ്വന്തം വാർഡ് മെമ്പർ ശ്രീമതി രമണി മിനി അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഉദ്ഘാടക നമ്മുടെ രാജ്യസഭ MP PT Usha അവർകൾ, നമ്മുടെ വിശിഷ്ടാതിഥി ഉണ്ണി ചെറുവത്തൂർ അവർകൾ, മറ്റ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എച്ച് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നല്ലവരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, 2 ദിവസമായി നമ്മുടെ 100-ാം വാർഷികത്തിന്റെ സമാപന സമ്മേളനം നടന്നു വരികയാണ്. ഇന്നലെയും ഇന്നും നമ്മളെ മഴ പറ്റിച്ചത് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. എന്തു തന്നെയായാലും മഴയായാലും പരിപാടിയോട് അടുക്കുമ്പോൾ നല്ല പങ്കാളിത്തത്തോ കാണികളുണ്ട് എന്നറിഞ്ഞ് ഉള്ളതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.